നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ യുദ്ധവിമാനമായ തേജസിന് വേണ്ടി പ്രത്യേകതരം പാരച്യൂട്ടുകൾ നിർമ്മിക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നു. ആത്മനിർഭർ ഭാരതിന്റെ മേക്ക് ഇൻ ഇന്ത്യ പോളിസിയുമായി ചേർന്ന് നിൽക്കുന്നതാണ് ഈ പ്രവർത്തനം. കാൺപൂരിലെ ഇന്ത്യയുടെ ഓർഡനൻസ് പാരച്യൂട്ട് ഫാക്ടറി OPF ആണ് തേജസ് യുദ്ധവിമാനങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത തദ്ദേശീയ പാരച്യൂട്ടുകൾ നിർമ്മിക്കാനായി ഒരുങ്ങുന്നത്. എന്തായാലും പുതിയ പാരച്യൂട്ടുകൾ പൂർണ്ണമായും ഇന്ത്യക്കുള്ളിൽ നിർമ്മിക്കുമെന്നതുകൊണ്ട് തന്നെ നിർണായക സൈനിക ഉപകരണങ്ങൾക്കായി വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉയർന്ന വേഗതയിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്നതിനാണ് പാരച്യൂട്ടുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തേജസ് വിമാനത്തിന്റെ പ്രവർത്തന വേഗത മണിക്കൂറിൽ 2205 കിലോമീറ്റർ വരെയാണ്. ഈ വേഗതയിലും പൈലറ്റിന് ഇജക്ഷൻ ചെയ്യേണ്ടി വന്നാൽ കൃത്യതയോടെയും സുരക്ഷിതത്വത്തോടെയും പാരച്യൂട്ടുകൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യതയോടെയുള്ള നിർമ്മാണ രീതിയാവും ഇവയുടെ കാര്യത്തിൽ നിർമ്മാതാക്കൾ കൈക്കൊള്ളുക എന്നത് മനസ്സിലാക്കാം. 1941 സ്ഥാപിതമായതു മുതൽ വിവിധ തരം പാരച്യൂട്ടുകൾ നിർമ്മിക്കുന്നതിൽ OPFന് ദീർഘകാല ചരിത്രമുണ്ട്. P7 heavy drop parachute പോലെയുള്ള വിജയകരമായ സംവിധാനങ്ങൾ ഇവർ മുമ്പ് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ തദ്ദേശീയ പാരച്യൂട്ടുകളുടെ കടന്നുവരവ് ഇന്ത്യൻ വ്യോമസേനയുടെ പ്രവർത്തന സന്നദ്ധതയും ലോജിസ്റ്റിക്കൽ കഴിവുകളും ഗണ്യമായി വർദ്ധിപ്പിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നു. ദേശീയ സുരക്ഷയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കും സംഭാവന നൽകുന്ന ആഭ്യന്തര പ്രതിരോധ ഉൽപാദന ശേഷികൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള വിശാലമായ ഒരു തന്ത്രത്തെയും ഇത് പ്രതിനിധീകരിക്കുന്നു. ഈ സംരംഭം സ്വാശ്രയത്തെ പിന്തുണയ്ക്കുക മാത്രമല്ല, പരമ്പരാഗതമായി പുരുഷ മേധാവിത്വമുള്ള ഒരു വ്യവസായത്തിൽ സ്ത്രീകളെ ശാക്തീകരിക്കുകയും ചെയ്യുന്നു എന്നത് എടുത്തു പറയുക തന്നെ വേണം. OPF ഏഷ്യയിലെ ആദ്യത്തെ നൂതനവും സാമ്പത്തികമായി താങ്ങാവുന്നതുമായ പാരച്യൂട്ടുകൾ നിർമ്മിക്കുന്ന ഫാക്ടറിയായി മാറുന്നതോടെ എയ്റോസ്പേസ് സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ഒരു ഉയർന്ന സ്ഥാനമുറപ്പിക്കും എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഈ നേട്ടം യുദ്ധവിമാന പൈലറ്റുമാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും അതിനോടൊപ്പം തന്നെ തദ്ദേശീയ കഴിവുകൾ ശക്തിപ്പെടുത്തുകയും അതുപോലെ തന്നെ നിർണായക പ്രതിരോധ മേഖലകളിൽ സ്വാശ്രയത്വത്തിനായുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത അടിവരയിട്ട് എടുത്തു കാണിക്കുകയും ചെയ്യുന്നു എന്നതാണ്. എന്തായാലും ഇന്ത്യൻ defence മേഖലയിലുള്ള ആക്സസറീസ് ഒക്കെ വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി സ്ത്രീകൾ അതിൻ്റെ ഒരു ഭാഗമായി മാറുന്നത് വളരെ സന്തോഷമുള്ളൊരു വാർത്തയായി തന്നെ നമുക്ക് കണക്കാക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകർക്ക് രേഖപ്പെടുത്താനുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.